വാർത്തകൾ തുടരുന്നു. ശിശുദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വിദ്യാലയങ്ങളിലെല്ലാം വർണ്ണാഭമായ ശിശുദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു.
കാരന്നൂർ NSS English medium സ്കൂളിൽ ശിശുദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം ഉൾപ്പെടെ സംഘടിപ്പിച്ചിരുന്നു. PVS higher secondary സ്കൂളിലെ Scouts and Guides, National Service Scheme വിദ്യാർത്ഥികൾ നിർമ്മിച്ച പേപ്പർ പേനകൾ വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചു.
പെന്നുകൊണ്ട് എഴുതാറുണ്ടോ? വീട്ടിൽ നിന്ന് എഴുതാറുണ്ടോ? പെന്നുകൊണ്ട് എഴുതിയിരിക്കാറുണ്ടല്ലേ? നിങ്ങൾ pen
All Kerala School Management Schools Association ജില്ലാ പ്രസിഡന്റ് എം ശശിധരൻ ശിശുദിന സന്ദേശം നൽകി.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ 135-ാമത് ജന്മദിനമാണ് ഇന്ന്. പണ്ഡിറ്റ്ജിയുടെ ജന്മദിനം, അദ്ദേഹത്തിൻ്റെ കാലശേഷം അത് ശിശുദിനമായി ആചരിക്കപ്പെടുകയാണ്. കുട്ടികളെ വളരെയേറെ സ്നേഹിച്ചിരുന്ന, കുട്ടികളോടൊപ്പം അവരാണ് ഭാരതത്തിൻ്റെ വരും തലമുറ, അവരിലൂടെയാണ് ഭാരതം ഉയർത്തെഴുന്നേൽക്കേണ്ടത് എന്ന് സ്വപ്നം കണ്ട് ഉള്ള ഒരു മഹത് വ്യക്തിയായിരുന്നു പണ്ഡിറ്റ്ജി.
പ്രധാനാധ്യാപിക ദീപ മനോജ്, scout master Shebin, guides captain Deepa, NSS coordinator Amrita തുടങ്ങിയവർ സംബന്ധിച്ചു. വെള്ളിമാടുകുന്ന് സെന്റ് ജോസഫ്സ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന ശിശുദിന ആഘോഷം റവറന്റ് ഫാദർ പി.എ. ബിജോയ് ഉദ്ഘാടനം ചെയ്തു.
Children are the future of any nation. There are different nations in our country, but the growing children are very respected in each country. And each one of you holds a promise of a better tomorrow.
പ്രധാന അധ്യാപിക sister Tessy Maria, staff secretary Akshaya, school leader Akshayath തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാന വിതരണവും കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. പേരാമ്പ്ര ഉപജില്ലാ കലോത്സവ നഗരിയിൽ നെച്ചാട് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി വെള്ളിയൂർ അംഗൻവാടിയിലെ കുട്ടികൾക്ക് സ്നേഹസമ്മാനം നൽകി. പരിപാടി പേരാമ്പ്ര എഇഒ പ്രമോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ACV news, Kozhikode.